Hello, hi അമ്മി. Okay, hello and welcome back to my YouTube channel BEAUTYTIPS MALAYALAM YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം എന്ന് പറഞ്ഞ ഒരു അടിപൊളി സ്പെഷ്യൽ അമ്മാതിരി ഒരു അഡാർ സ്വാഗതം ചെയ്യാണ്. അപ്പൊ ഗൈസ്, ഞാൻ വീണ്ടും ഇന്ന് എത്തിയിരിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആയിട്ടാണ്. ഇന്നത്തെ വീഡിയോ ഒരു രക്ഷയില്ല. അതിന് മുന്നേ എൻ്റെ ഹെയർ ഒക്കെ ഒന്ന് ഒതുക്കി സെറ്റാക്കി വെക്കട്ടെ. ഇന്ന് പൊളിച്ച് ഇന്നെല്ലാവരും കണ്ടിരുന്ന് അമ്മാതിരി അഡാർ വീഡിയോ. ഓക്കെ, അപ്പൊ എൻ്റെ ഹെയർ ഒക്കെ ഒന്ന് ഒതുക്കി ഞാൻ സെറ്റ് ആക്കി വെക്കട്ടെ. കാരണം ഇന്ന് ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഒരു സാധാരണ ഒരു വീഡിയോ ആയിട്ട് ഈ ഒരു വീഡിയോ കാണാൻ പറ്റില്ല. കാരണം ഗേൾസും ബോയ്സും എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു അടിപൊളിയായിട്ടൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഓക്കെ, അതിനു മുമ്പ് എനിക്ക് കുറച്ച് കാര്യം ഇങ്ങോട്ട് പറയാനുണ്ട്. നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യണേ, എല്ലാവരും ഒന്ന് നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കാനും പിന്നെ നോട്ടിഫിക്കേഷൻ അവിടെ ചെക്ക് ചെയ്യാനൊക്കെ മറക്കരുത്. അപ്പം ഞാനിന്ന് അമ്മേൻ്റെ ബെഡ്റൂമിലേക്ക് വന്നതാണ് കേട്ടോ. ഇതാണ്, അയ്യോ സ്റ്റാൻഡ് താത്തട്ടെ. ഓക്കെ, ഇതാണ് കേട്ടോ. ഹായ്, നല്ല കാറ്റ്, തണുത്ത കാറ്റ് ഭയങ്കരമായിട്ട് ഇവിടെ. എന്താ പറയാ, ലൈറ്റിന്റെ പ്രശ്നമുണ്ട്. ഈ റൂം നമ്മളങ്ങനെ, ഞാൻ അങ്ങനെ ഈ റൂമിലേക്ക് വരാറില്ല കേട്ടോ. ഭയങ്കര ഇത് എന്താ പറയാ, ചൂട്. ഇപ്പൊ ഒന്നാമത് ചൂടിന്റെ സീസൺ ആണ് ആയതുകൊണ്ടായിരിക്കില്ലേ എന്റെ മുന്നിൽ അതാ ദൈവങ്ങൾ. ഓക്കെ, അപ്പം ആക്ച്വലി നല്ല ചൂടെടുക്കുന്നുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുള്ള ചൂടെടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇവിടെ ഇരിക്കുമ്പോഴാണ് എനിക്കൊരു വീഡിയോ എടുക്കാൻ തോന്നുന്നു കേട്ടോ സത്യത്തില്. അപ്പം നമ്മൾക്ക് ഇന്നത്തെ ഒരു വീഡിയോ വന്ന് നിങ്ങൾ തമ്പിനെ ടൈറ്റിൽ കണ്ടു വന്നവരാണെങ്കിൽ എല്ലാവർക്കും ഓടിയിട്ടുണ്ടാവും എന്താണ് ഇന്നത്തെ ഒരു വീഡിയോ എന്നത് അല്ലേ. യെസ്, ഇന്നത്തെ വീഡിയോ നമുക്ക് വന്നിട്ട് ഒരു ഒന്നൊന്നര സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോ. എന്താണ് ഈ ഒന്നൊന്നര സ്പെഷ്യൽ എല്ലാവരും ചോദിക്കുക. ഹൈ ലെവൽ അഡാർ അമ്മാതിരി സ്പെഷ്യൽ ഇങ്ങനെയൊക്കെ പറയേണ്ട ആവശ്യത്തിനാന്ന് ഞാൻ ചോദിക്കുന്നത് കേട്ടോ. ആക്ച്വലി അതൊരു നമ്മുടെ നമ്മുടെ ഭാഷയിൽ വന്നൊരു ശൈലിയാണ്, നമ്മുടെ എന്താ പറയാ രീതി അങ്ങനെയാണ്, ആ രീതിയിൽ സംസാരിച്ചതാണ് കേട്ടോ. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ വന്നിട്ട് എന്താ പറയാ, നമ്മുടെ ഭാഷയിൽ എന്താ പറയാ, ബേസിലിനോ, യെസ് ബേസിലിൻ അങ്ങനെ ആട്ടോ. എനിക്ക് എനിക്കെന്താ അറിയില്ല അതിന്റെ പേരെന്താ അറിയില്ല. ആ എന്താ പ്ലാസ്റ്റിക്കിലുള്ള വലിയൊരു എന്താ പറയാ, നമുക്ക് ഈ പാത്രമൊക്കെ ഇട്ട് വെക്കാനും അതേപോലെ തന്നെ എന്താ പറയാ പലഹാരങ്ങൾ, പാക്കറ്റ് പലഹാരങ്ങൾ അങ്ങനെ ഇട്ട് വെക്കുന്ന ഒരു സേവ് ചെയ്യുന്ന ഒരു സാധനമില്ല. അതിന്റെ പേരെന്താ, ബേസ്ലിൻ എന്നാണ് ഞങ്ങളുടെ ഭാഷയിൽ പറയുക. പക്ഷെ എനിക്കത് പറയാൻ കിട്ടില്ല കേട്ടോ, ഞാൻ അങ്ങനെ പറയുന്നില്ല. ഞാൻ പറഞ്ഞ വാക്കുകൾ വേറെ എളുപ്പം, അത് നിങ്ങൾക്ക് കേട്ട് മനസ്സിലാവില്ല. എന്റെ കോഴിക്കോട് സ്ലാങ് വേറെയാണ് കേട്ടോ. പക്ഷെ അതിന്റെ പേര് പ്ലാസ്റ്റിക്കിന്റെ ഡബ്ബ. ഡബ്ബ എന്ന് പറയുമ്പോൾ ടിന്ന് ടൈപ്പ് അല്ല, അതല്ല കേട്ടോ, കുറച്ച് വീതിയിൽ പരന്നിട്ടുള്ള. അപ്പൊ അതിന്റെ മുകളിൽ ഷെൽഫിനകത്താണ് ഞാൻ ഒതുക്കി വെച്ചത്. അത് ചിലപ്പോ നിങ്ങൾ തോന്നുന്നു ഇതെന്താ കടയാ നടത്തുന്നുണ്ടോ, അല്ലെങ്കിൽ ഇതൊക്കെ എന്താ കംപ്ലീറ്റ് വിൽക്കാൻ കൊടുക്കുകയാണോ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നൂലേ? തോന്നാതിരിക്കില്ല, കാരണം അത്രത്തോളം ഉണ്ട് ഗൈസ്, ഒരുപാടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് എൻ്റെ ഒരു ഞാൻ ഞാൻ സൂക്ഷിച്ചു വെച്ച, അല്ലെങ്കിൽ ഇത്രയും നാൾ ഞാൻ ഓരോന്നിങ്ങനെ ഇവിടുന്ന് നമുക്ക് കടയിൽ വിൽക്കാൻ ഇങ്ങനെ കൊണ്ടുപോകുന്ന കുറച്ച് ചേട്ടന്മാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതിങ്ങനെ പോകുമ്പോൾ ഞാൻ വിചാരിക്കും ആ ഒന്ന് വാങ്ങി വെക്കാം. അങ്ങനെ ഒരു നാലഞ്ച് സെറ്റ് ഇങ്ങനെ വാങ്ങി വെക്കും. അങ്ങനെ നല്ല രസമായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ അവിടെ വാങ്ങിച്ച് വാങ്ങിച്ച് ഏകദേശം ചെറുതും വലുതും അടക്കം ഒരുപാടുണ്ട്. അപ്പൊ അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവുകയാണ്. ഇന്നത്തെ വീഡിയോ ഹൈ ലെവൽ സ്പെഷ്യൽ ആണ്. നിങ്ങൾ ടൈറ്റിൽ തമ്മിൽ കണ്ട വന്ന പോലെ പണ്ട് വന്ന പോലെ തീർച്ചയായിട്ടും ഒരു അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഷെൽഫിന്റെ മുകളിൽ ആദ്യം കസേര ഇട്ടിട്ട് കസേരയിൽ കയറിയിട്ട് വേണം ഷെൽഫിന്റെ മുകളിൽ എനിക്ക് കയറാൻ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് വേണം ഡീറ്റെയിൽ ആയിട്ട് ഓരോന്ന് ഓരോന്നായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. സോ നമുക്ക് വേഗമായിട്ട് വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്താലോ? അതിന് മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ വാച്ച് ചെയ്യുന്നെങ്കിൽ എൻ്റെ പേര് anjithanair. നിങ്ങൾക്ക് ഇനിയും എൻ്റെ ചാനൽ ഇങ്ങനെ കണ്ടിരിക്കാതൊന്ന് വേഗം സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത കുഞ്ഞ് ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിച്ച ശേഷം ഓരോന്നൊരു ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കും കേട്ടോ. ഫ്യൂച്ചറിൽ എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ അടുത്തേക്ക് മുടക്കാതെ എത്താൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ടായിട്ട് വേറെ ഒന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിച്ച് ഓരോന്നൊരു ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വേഗമായിട്ട് നമ്മുടെ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പാ. അപ്പൊ ഞാൻ ഇന്ന് നൈറ്റ് ഡ്രസ്സോ നൈറ്റ് വിയറോ ഒന്നുമല്ല ഇടുന്നത്, ഞാനൊരു ചുരിദാറാണ് ഇട്ടത്. എൻ്റെ ഒരു ഇഷ്ടപ്പെട്ട ഒരു കളറായിട്ടുള്ള ചുരിദാറാണ് കേട്ടോ. അപ്പൊ നമുക്ക് വേഗം അടുക്കളയിലേക്ക് പോലെ. അടുക്കളയിൽ ഞാൻ ഞാനിന്ന് കുറച്ച് ലേറ്റായിട്ട് എഴുന്നേറ്റ്, സത്യം പറയുന്നത് കുറച്ച് ലേറ്റായിട്ട് എഴുന്നേറ്റ്. അപ്പൊ ഞാൻ അടുക്കള കംപ്ലീറ്റ് ക്ലീൻ ചെയ്യാനൊന്നും തന്നെ പറ്റിയിട്ടില്ല കേട്ടോ. ഓക്കെ, അപ്പൊ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ക്യാമറയുടെ സ്റ്റാൻഡ് പൊളിക്കട്ടെ. അപ്പൊ ഞാൻ ആദ്യം പോയിട്ട് കസേര എടുത്ത് വരാം. കസേര എടുത്തിട്ട് നമുക്ക് ഇവിടെ കസേര എടുത്തിട്ട് വെക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ ഞാൻ കസേര ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് കയറി നിന്നിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനു മുമ്പ് ഒരു സർപ്രൈസും കൂടി ഉണ്ട് കേട്ടോ. നമുക്കൊരു പൂച്ചക്കുട്ടിയുണ്ട്. ആ പൂച്ചക്കുട്ടിക്ക് പ്രസവിച്ചിട്ടുണ്ട് തോന്നുന്നു കേട്ടോ. അപ്പോൾ ആ പ്രസവിച്ച മക്കൾ അതിൻ്റെ മേലെയാണൊരു ഡൗട്ട് ഉണ്ട്, എനിക്കറിയില്ല, ചെറിയൊരു ഡൗട്ട്. അപ്പോൾ അതും കൂടി ഇന്ന് കംപ്ലീറ്റ് ക്ലിയർ ചെയ്യാം. ഓക്കെ, അപ്പം ഞാൻ ഇതിൻ്റെ മേലേക്ക് കയറിയിട്ട് കയറിയിട്ട് ഞാൻ ഇതിൻ്റെ മേലെ കയറിയിട്ട് ഞാൻ സ്റ്റാൻഡ് എടുത്തിട്ടായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ കസേരയിൽ കയറട്ടെ കേട്ടോ ആദ്യം. ഓക്കെ, അപ്പം ഞാനിത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ചെറിയ ക്യാമറ വെച്ചിട്ട് കാണിച്ചു തരാം. അതാകുമ്പോൾ കുറച്ചും കൂടി സിമ്പിളായിരിക്കും. അതിനു മുമ്പ് ഞാൻ ഈ ക്യാമറ ഒന്ന് ഊരട്ടെ. ഊരിയതിന് ശേഷം അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ചെറിയ സ്റ്റാൻഡ് എടുക്കട്ടെ കേട്ടോ. അപ്പം നമുക്കിന്ന് സ്പെഷ്യൽ വീഡിയോ ആണേ. ഓക്കെ, അയ്യോ, ഓക്കെ, അപ്പം ഞാനിതാ ഇതിൻ്റെ മുകളിൽ കയറട്ടെ. കയറിയതിന് ശേഷം കണ്ടോ, ആദ്യത്തെ ബ്രേസ് നമുക്ക് ആ അറ്റത്തേക്ക് അറ്റത്തേക്ക് കിടക്കണമെങ്കിൽ എനിക്കറിയില്ല, അവിടെ പൂച്ചക്കുട്ടി ഉണ്ടോ ഒരു ഡൗട്ട് ഉണ്ട് കേട്ടോ. എങ്ങനെ ഇപ്പം കയറുക? കയറാനൊരു പേടിയുണ്ട് കണ്ടോ, കയറാനൊരു ചെറിയൊരു ഭയമുണ്ട്. ഓക്കെ, ഞാനിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? ഒന്നാമത്തെ വന്നിട്ട് ഈ ഒരു ബേസിലാണ് കേട്ടോ. ഈ ഒരു ബേസിൽ വന്നിട്ട് നമുക്ക് പണ്ട് വാങ്ങിച്ചാണ്. ഇത് എത്ര അടിച്ചു പൊട്ടിച്ചാലും പൊട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. പിന്നെ രണ്ടാമത്തെ വന്നിട്ട് ഈ ഒരു ബേസിലാണ്. ഇത് പൊട്ടുന്നതാണ്, പ്ലാസ്റ്റിക്കിന്റെ ടൈപ്പാണ് കേട്ടോ. എനിക്ക് തന്നെ നിൽക്കാനൊരു സ്ഥലം കിട്ടുന്നില്ല. മൂന്നാമത്തെ ഇതിനകത്ത് മക്കളുണ്ട് നോക്കിയേ. ആ മക്കളുണ്ട് അല്ലേ? അയ്യോ മക്കളുണ്ട്, ഞാൻ കണ്ട് എടുത്തിട്ട് നോക്കി നോക്കട്ടെ. അമ്പടി അമ്പടി, കണ്ണുറന്നേ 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 നോക്കട്ടെ, കണ്ണുറന്നേ ചിന്തരാ കണ്ണുറന്നേ. ഇങ്കേ നോക്കിക്കേ, ഒരു കുട്ടിട്ടോ. മൂന്ന് മക്കളുണ്ട് തോന്നുന്നു അല്ലേ? വൺ ടു ത്രീ, മൂന്ന് കുട്ടികൾ, മൂന്ന് ഒരേ സെയിം കളറ്. ഇങ്കി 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 ഇങ്കി. അയ്യോ കാരണട്ടാ. പിന്നെ ഇതൊരു ബേസിലിൻ. ഓക്കെ, പിന്നെ ഇവിടെ വന്നിട്ട് one two three okay four five six. ഇവിടെ മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. മൂന്നെണ്ണം ഇനി അടിയിൽ എന്തെങ്കിലും ഉണ്ടോ അറിയില്ല. മൂന്ന് ബേസിലുണ്ട്. ഞാൻ ഇതിനെടുത്തിട്ട് പുറത്തേക്ക് മാറ്റി വെക്കട്ടെ, കാരണം ഇതെനിക്ക് തമ്പനയിൽ ക്രിയേറ്റ് ചെയ്യാൻ എടുക്കാം. ഓക്കെ, പിന്നെ അവിടെ വന്നിട്ട് ഒരു ബേസ്ലിൻ. പിന്നെ ഇവിടെ വന്നിട്ട് ഇതാ ചെറിയ ബേസ്ലിൻ കണ്ടോ, ചെറുത്. പിന്നെ ഇവിടെ വന്നിട്ട് അറ്റത്തേക്ക് വന്നിട്ട് ഒന്ന്. പിന്നെ അതിനകത്ത് രണ്ട് കൊട്ട കണ്ടോ, ചെറിയ ബേസ്ലിൻ കൊട്ട കണ്ടോ അത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ഇവിടേക്ക് വേറെ ബേസ്ലിൻ കണ്ടോ. അങ്ങനെ ഇഷ്ടം പോലെ ബേസ്ലിൻ ഉണ്ട് ഗൈസ്. ഞാനിപ്പോ എങ്ങനെ ഇറങ്ങും? ഇറങ്ങണ്ടേ ഇറങ്ങണ്ടേ. ഇപ്പൊ നിങ്ങൾ ചോദിക്കുക ഇറങ്ങണ്ട അവിടെ കടന്നോടി പറയും അല്ലേ? നിങ്ങളെ ഏതാ വളഞ്ഞ മക്കളെ എനിക്കറിയുന്നല്ലേ. ഇത്രയേ ഉള്ളൂ ഗൈസ്. ഹോ ഗൈസ് നോക്കൂ, അതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ മാത്രം like and share, subscribe. Bye. അപ്പം ഞാൻ ഇവിടേക്ക് ഇറങ്ങട്ടെ. ഓ ഇപ്പോഴൊരു സമാധാനം ചെയ്ത്. മറ്റേ ഞാൻ കാല് പൊട്ടിയിട്ട് ഇപ്പം ഒന്നാമത് സമയദോഷ, കാല് പൊട്ടിയിട്ട് എങ്ങനെ നിലത്തേക്ക് വീണ് പോയാലോ പറയൂ, നിങ്ങളുണ്ടാവില്ലല്ലോ നോക്കാൻ. സോ ഗൈസ്, അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ like and share and subscribe and തൊട്ടടുത്ത കുഞ്ഞ് ബെല്ലൈക്കൺ അടിച്ചു പിടിച്ച ഷോൾ എന്നൊരു ഓപ്ഷൻ കൊടുത്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നതായിരിക്കും. സോ don't miss it. അപ്പം നമുക്ക് വേഗമാണ് വീഡിയോക്ക് എൻഡ് ചെയ്യാം. പത്തിരുപത്തഞ്ച് അടിപൊളി വീഡിയോ പോയി കാണൂ കേട്ടോ. ബൈ.